MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള പുതിയ സ്റ്റോക്ക്, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയ കോയൽമന്നം ചന്തയിൽ നിന്ന് നമ്മുടെ ഫാമിലേക്ക് എത്തിയ 30 പോത്തുകൾ വന്നിട്ടുണ്ട്. അതിൽ നാടൻ പോത്തുകൾ മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പഴയ കുറച്ച് നാടൻ പോത്തുകളും കൂടി ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ആൾ ഏകദേശം ഒരു 1.5 1.60 തൂക്കം വരുന്ന ഒരാളാണ്. ഇതിപ്പോൾ സെയിലായതാണ്. രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു 1.5 1.60-ന് തൂക്കം വരുന്ന ഒരാളാണ്. ഇതും സെയിലായതാണ്, സെയിലായിട്ടുണ്ട്. നമ്മളെ അടുത്ത ആൾ ഏകദേശം അതേ സെയിം തൂക്കം വരുന്ന ആളുകൾ തന്നെയാണ്. ഇതെല്ലാം 5 എണ്ണം ഒരാൾക്ക് കൊടുത്തതാണ്, ഒരു ടീമിന് കൊടുത്തതാണ്. ഇതും സെയിലായിട്ടുണ്ട്. നമ്മുടെ അടുത്ത ആൾ ഇത് ഏകദേശം ഇതും ആ ടീമിന് തന്നെ കൊടുത്തത്. ഏകദേശം ഒരു 2 തൂക്കം വരുന്ന 200 കിലോ മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ഈ കൂട്ടത്തിൽ അവർക്ക് 5 എണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയ പോത്ത് ഇയാളാണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 1.60 1.5 തൂക്കം വരുന്ന അടുത്ത മെമ്പർ. അങ്ങനെ മൊത്തം ഇവിടെ ഇപ്പോൾ നാലാളെ നമ്മൾ കാണിച്ചു, അഞ്ചാൾക്കാരെ കാണിച്ചു. അഞ്ചാൾക്കാരും സെയിലായ ആൾക്കാരാണ്, വിറ്റതാണ്. നമ്മുടെ അടുത്ത ആൾ ആറാമത്തെ ആൾ ഏകദേശം ഒരു 200 കിലോ വരുന്ന ഒരു പോത്താണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 160 170 കിലോ വരുന്ന ഒരാളാണ്. ഇതൊക്കെ സെയിലിനുള്ളതാണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 150 160 കിലോ വരുന്ന ഒരാൾ. നെക്സ്റ്റ് മെമ്പർ ഏകദേശം ഒരു 150 160 കിലോ വരുന്ന ഒരു പോത്ത്.
നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 200 കിലോ ഇറച്ചി തൂക്കം കിട്ടുന്ന, മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ചളിയിലാകെ കുളിച്ചിട്ടുണ്ട് ഇന്നലെ മഴ ചെയ്തപ്പോൾ. ഇയാൾക്ക് ഇന്നലെ ഒന്ന് തന്നെയാണ്. ഇപ്പം നമ്മൾ കാണിച്ച പോത്തുകൾക്ക് ഇന്നലെ ഒന്നാണ്. നമ്മുടെ അടുത്ത ആൾ ഇത് നമുക്ക് സെയിലിനുള്ളതാണ്. ഏകദേശം ഒരു 160, 160, 170 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ 12-ാമത്തെ ആൾ ഏകദേശം ഒരു 150, 160 തൂക്കം വരുന്ന ഒരു പോത്ത്. ഇതൊക്കെ നാടൻ പോത്തുകളാണ്. ഇവരൊക്കെ ഇന്നലെ വന്ന തന്നെയാണ്. അടുത്ത ആൾ ഇതും ഏകദേശം അതേ തൂക്കത്തിൽ വരുന്ന 150, 160 മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. നമ്മുടെ 14-ാമത്തെ ആൾ ഏകദേശം ഒരു 150, 160 കിലോ വരുന്ന ഒരു പോത്താണ്. ഇതും നമുക്ക് സെയിലിനുള്ള തന്നെയാണ്. നമ്മുടെ അടുത്ത ആൾ ഇത് ഏകദേശം ഒരു 1.5, 1.40 തൂക്കം വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഇതും ഏകദേശം അതേ തൂക്കം വരുന്ന 150, 160 കിലോ വരുന്ന പോത്ത് തന്നെയാണ്. നമ്മുടെ അടുത്ത ആൾ ഇതേ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ ഇനിയും വളർത്താൻ പറ്റുന്ന ഒരാളാണ്. ഇത് ഏകദേശം 130, 140 കിലോ വരുന്ന ഒരാൾ. നമ്മുടെ 18-ാമത്തെ ആൾ ഇത് സെയിലായിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളാണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 150, 160 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഇത് പഴയ ആളാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു 180, 1.75 തൂക്കം വരുന്ന ഒരു പോത്ത്.
ഇത് ഇന്നലെ വന്നതാണ്. ഇന്നലെ കോയൽമന്നം ചന്തയിൽ നിന്ന് നമ്മൾ ഒന്നെന്ന് പറഞ്ഞ ആളുകൾപ്പെട്ട ഒരാളാണ്. ഏകദേശം ഒരു 160 170 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 150 160 കിലോ വരുന്ന ഒരാൾ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത ആൾ നെക്സ്റ്റ് മെമ്പർ ഏകദേശം ഒരു 180 കിലോ വരുന്ന ഒരാൾ. നമ്മുടെ അടുത്ത ആൾ ഇത് സെയിലായിട്ടുണ്ട്. ഏകദേശം ഒരു 150 200 കിലോ മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. അങ്ങനെ മൊത്തം നമ്മുടെ കയ്യിലിപ്പോൾ നാടൻ പോത്തുകളായിട്ടുള്ളത് ഒരു 24 ആൾക്കാരെയാണ് നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. സംശയമുള്ളവർക്ക് എണ്ണി നോക്കാം.